ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മ്യൻ സദാശിവം. മുഴങ്ങല്ലൂർ മഹാദേവ സന്നിധിയിൽ ഈ ശിവരാത്രി സന്ധ്യയിൽ ഒത്തുകൂടിയ പ്രിയ സജ്ജനങ്ങളെ സാദര നമസ്കാരം.
ഉത്സവങ്ങള് രണ്ട് തരമുണ്ട്. ആഘോഷങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഉത്സവങ്ങൾ, ഓണം, വിഷു, ജന്മാഷ്ടമി, അങ്ങനെയുള്ള ഉത്സവങ്ങൾ. മറ്റൊന്ന് വ്രതാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ശിവരാത്രി, വൈകുണ്ഠ ഏകാദശി, അങ്ങനെയുള്ള ഉത്സവങ്ങൾ. ഈ രണ്ടാമത് പറയുന്ന ഗണത്തിൽപ്പെടുന്ന ഉത്സവമാണ് ശിവരാത്രി, മഹാശിവരാത്രി. എന്നാണ് ശിവരാത്രി ആചരിക്കുന്നത്? എന്നും ശിവരാത്രി ആചരിക്കാം. മാസത്തില് ഒരിക്കൽ നമുക്ക് ശിവരാത്രി ആചരിക്കാം. ആറുമാസം കൂടുമ്പോൾ നമുക്ക് ശിവരാത്രി ആചരിക്കാം. വർഷത്തിൽ ഒരിക്കൽ സൂര്യൻ കുംഭം രാശിയിലെത്തുമ്പോൾ അതിൻ്റെ പതിനൊന്നാമത്തെ രാശിയായിട്ടുള്ള കുംഭം രാശി, കുംഭരാശിയിലെത്തുന്ന സമയത്ത് ആ മാസത്തില് കൃഷ്ണപക്ഷ ചതുർദശി നാളില്, ചതുർദശി എന്ന് പറഞ്ഞാല് ചന്ദ്രനുമായി ബന്ധപ്പെട്ടതാണ്. അതായത് അമാവാസി കഴിഞ്ഞാൽ, കറുത്ത വാവ് കഴിഞ്ഞാല് ഒന്നാമത്തെ ദിവസം പ്രഥമ, രണ്ടാമത്തെ ദിവസം ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, അങ്ങനെ പതിനാലാമത്തെ ദിവസം ശിവരാത്രി ആചരിക്കുന്നത് കറുത്ത പക്ഷത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഈ പതിനാലാമത്തെ ദിവസം. ചതുർദശി രാത്രിയായിട്ട് വരുന്ന ദിനമാണെന്ന് ഈ ദിനത്തിലാണ് ശിവരാത്രി ആചരിക്കുന്നത്. മഹാശിവരാത്രി എന്നാണ് കുംഭമാസത്തിലെ ശിവരാത്രിക്ക് പറയുന്നത്. ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങള് പുരാണത്തിൽ പറയുന്നുണ്ട്.
ചന്ദ്രമ മനസ്സോ ജാത, ചന്ദ്രനിൽ നിന്നാണ് മനസ്സ് ഉണ്ടായത്. ശരീരമോ പഞ്ചഭൂതങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ശരീരം. പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. പഞ്ചഭൂതങ്ങള് ഭൂമി, അതായത് മണ്ണ്, ജലം, വായു, അഗ്നി, ആകാശം. ഇങ്ങനെയുള്ള പഞ്ചഭൂതങ്ങളുടെ സംയുക്തമാണ്, അതുകൊണ്ടുണ്ടാക്കിയതാണ് നമ്മുടെ ഈ ശരീരം. ആ ശരീരത്തിലുള്ള മനസ്സ് ചന്ദ്രനിൽ നിന്ന് രൂപം കൊണ്ടാണ്. ചന്ദ്രന്റെ പ്രതീകമാണ് മനസ്സ്, ചന്ദ്രൻ തന്നെയാണ് മനസ്സ്. അതുകൊണ്ട് ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങള് നമ്മുടെ മനസ്സിനെയും ബാധിക്കും. ചന്ദ്രൻ അങ്ങനെ അമാവാസി കഴിഞ്ഞാല് ഓരോ കലകളായിട്ട് പ്രത്യക്ഷപ്പെടും. ചന്ദ്രന് പതിനാറ് കലകളുണ്ട്. അമാവാസി നേരത്തെ പറഞ്ഞല്ലോ, ഈ പതിനാല് നാളുകള്, അത് കഴിഞ്ഞ് പൗർണമി, അങ്ങനെ പതിനാറ് കലകളാണ് ചന്ദ്രനുള്ളത്. ഇതേപോലെ നമ്മുടെ മനസ്സിനുമുണ്ട് പതിനാറ് കലകൾ. എപ്പോഴും നമ്മുടെ മനസ്സ് ഒരേപോലെ ആയിരിക്കില്ല. ചില സമയത്ത് ദുഃഖം, നിരാശ ഒക്കെ ഉണ്ടാകും. ചില സമയത്ത് സന്തോഷമുണ്ടാകും, അല്ലേ? മനസ്സിനിങ്ങനെ എല്ലാം ഉണ്ടാവും, സന്തോഷവും സങ്കടവും ദുഃഖവും. എന്തിനു പറയുന്ന ആത്മഹത്യാ പ്രവണത വരെ ഉണ്ടാവാറുണ്ട് അല്ലേ ചില സമയത്ത്. ഇങ്ങനെയുള്ള പ്രവണതകള്, ദുഷ്ചിന്തകള് ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ ചന്ദ്രൻ ഏറ്റവും ശക്തി കുറഞ്ഞ, ചന്ദ്രന്റെ ഒരു കല മാത്രം ആകാശത്ത് കാണുന്ന ഈ ചതുർദശി നാള്. അപ്പൊ ആ സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ഛിദ്ര ശക്തികൾ വരാനുള്ള സാധ്യതയുണ്ട്. പല നീച വിചാരങ്ങളും മോശമായിട്ടുള്ള ചിന്തകള്, പരാജയഭീതി, ഭയം, അഗ്നിഭീതി, അങ്ങനെ പലതും ആ സമയത്താണ് നമ്മുടെ ശരീരത്തിലേക്ക് മനസ്സിലേക്ക് വരിക. അപ്പൊ ഈ സമയത്ത് ഇതിനെ അതിജീവിക്കാനായിട്ടാണ് നമ്മൾ ശിവരാത്രി ഈ ദിവസം ആചരിക്കുന്നത്. മനസ്സിന്റെ ഊർജം അങ്ങനെ ചോർന്ന് ചോർന്ന് പോകുന്ന സമയത്ത്, നഷ്ടപ്പെടുന്ന സമയത്ത് മനസ്സിലേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ദിവസം നമ്മൾ വ്രതം ആചരിക്കുന്നത്. വ്രതങ്ങളിൽ വെച്ച് പ്രധാനപ്പെട്ട വ്രതമാണ് ശിവരാത്രി. ഒരുപാട് വ്രതങ്ങളുണ്ട് ഹൈന്ദവർക്ക്.
ശിവരാത്രിയുണ്ട്, തിരുവാതിരയുണ്ട്, ഏകാദശിയുണ്ട്. ശിവക്ഷേത്രങ്ങളിലെ ശിവപ്രീതിക്ക് വേണ്ടി നടന്ന പ്രദോഷവ്രതം, ശിവരാത്രി പോലെ ഒരുപാട് വ്രതങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഉദ്ദീപിപ്പിക്കാനും മനസ്സിനും ശരീരത്തിനും ഊർജം പകരാനും മനസ്സിനെ ശക്തമാക്കാനും ഐശ്വര്യങ്ങൾക്കും ദേവപ്രീതിക്കൊക്കെ ഒരുപാട് വ്രതങ്ങളുണ്ട്. ഈ വ്രതങ്ങൾ എന്തെങ്കിലും നമ്മൾ ആചരിക്കണം. പ്രത്യേകിച്ച് നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അധികവും മത്സ്യമാംസാദികളൊക്കെ ഉപയോഗിക്കുന്നവരല്ലേ കൂടുതൽ, നിത്യവും ഉപയോഗിക്കുന്നവരാണെന്ന് തന്നെ പറയാം, അമ്പലത്തിന് മുന്നിൽ വെച്ചാ പറയുന്നത്. അപ്പോ നമുക്ക് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ ആ നഷ്ടപ്പെടുന്ന ഊർജം ശുദ്ധമാക്കാനൊക്കെ നമുക്ക് എന്ത് വേണം? വ്രതങ്ങൾ അടിയന്തരമാണ്, അത്യന്താപേക്ഷിതമാണ്. ആചരിക്കണം, നമ്മൾ ശിവരാത്രി വ്രതം ആചരിക്കണം. മറ്റു വ്രതങ്ങളെ പറ്റിയൊക്കെ പിന്നീട് പറയാം. ശിവരാത്രിയെ കുറിച്ച് തന്നെ നമുക്ക് പ്രതിപാദിക്കാം. ശിവരാത്രി എന്ന് പറഞ്ഞാൽ മംഗളം തരുന്ന രാത്രിയാണ്. അതായത് അനുഗ്രഹങ്ങൾ ചൊരിയുന്ന രാത്രി. ഈ രാത്രിയിൽ പ്രാർത്ഥിച്ചാൽ ശിവരാത്രി വ്രതമെടുത്തുകൊണ്ട് അമ്പലത്തിൽ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഒരു മേൽശാന്തിയോട് ചോദിച്ചു, ഒരു പതിനൊന്ന് മണി പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ അവിടെ ഒരു പൂജ ഉണ്ട്. അതാണ് ശിവരാത്രി പൂജ. ആ സമയത്ത് അവിടെ പ്രാർത്ഥിച്ച് തൊഴുത് പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിച്ചാൽ ഓം നമഃ ശിവായ ജപിച്ച് അവിടെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിച്ചുകൊണ്ട് അവിടെ പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുക. അതിന് അപാരമായിട്ടുള്ള അസാധ്യമായിട്ടുള്ള ഫലമാണുള്ളത്. കൊല്ലത്തില് മറ്റെല്ലാ വ്രതങ്ങളും നോൽക്കുന്നതിൻ്റെ ഗുണം നമുക്ക് ആ ഒരു ദർശ ക്ഷേത്ര ദർശനം കൊണ്ടും ആ ഒരു പ്രാർത്ഥന കൊണ്ടും ലഭിക്കുന്നുണ്ട്. ശിവരാത്രിയെ പറ്റി ഐതിഹ്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ചുരുക്കി ശിവരാത്രി നാളിലാണ് ഭഗവാൻ പരമശിവൻ ലിംഗരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ശിവക്ഷേത്രത്തിലൊക്കെ പോയാൽ ശിവലിംഗമാണ് കാണുന്നത്. മറ്റു ക്ഷേത്രങ്ങളിലുള്ള പോലെ അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം പോലെ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹം പോലെ വിഗ്രഹങ്ങൾ കാണില്ല, ശിവലിംഗമാണ് കാണുന്നത്. ശിവലിംഗത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരുപാട് ഊർജം, ചൈതന്യം സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഒരു ഉപാധിയാണ് ശിവലിംഗം. അതുകൊണ്ടൊക്കെയാണ് ഈ ആണവ റിയാക്ടറുകളൊക്കെ ലോകത്തിൽ പല സ്ഥലങ്ങളിൽ ആണവ റിയാക്ടറുകളുണ്ട്. ആണവോർജം ഏറ്റവും ശക്തമായ ഊർജമാണ്. ഈ ആണവ റിയാക്ടറുകളെല്ലാം തന്നെ ശിവലിംഗത്തിന്റെ രൂപത്തിലാണ്. ലോകത്തിൽ എവിടെയുള്ള, ഇന്ത്യയിലുള്ളത് മാത്രമല്ല, ലോകത്തിൽ എവിടെയെല്ലാം ആണവ റിയാക്ടറുകൾ ഉണ്ടോ അതെല്ലാം ശിവലിംഗത്തിന്റെ രൂപത്തിലാണ്. കാരണം ഏറ്റവും കൂടുതൽ എനർജി സൂക്ഷിക്കാൻ പറ്റിയത്, സംഭരിക്കാൻ പറ്റിയത് ശിവലിംഗമാണ്, ആ രൂപമാണ്. അതുകൊണ്ടാണ്. അപ്പൊ ഈ ദിവസമാണ്, ശിവരാത്രി ദിനത്തിലാണ് ഭഗവാൻ ലിംഗരൂപത്തില് പ്രത്യക്ഷപ്പെട്ടത്. അതാണ് ശിവരാത്രിയുടെ ഐതിഹ്യം. അതിപുരാതന കാലത്ത് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ബ്രഹ്മാവ് ജനിച്ചു എന്നാ പറയുന്നത്. ബ്രഹ്മാവ് സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിക്കുകയാണ്. അപ്പോ ആ പാൽക്കടലിൽ ഇങ്ങനെ മഹാവിഷ്ണു ഉണ്ട് ശയിക്കുന്ന. അപ്പൊ മഹാവിഷ്ണുവിനെ കണ്ടപ്പോ തന്റെ പിതാ മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ജനിച്ചപ്പോഴാണ് ബ്രഹ്മാവ്. അപ്പൊ ശരിക്ക് പിതൃസ്ഥാനി, അച്ഛനാണ്. അപ്പൊ തന്റെ പിതൃ പിതാവാണെന്ന് അറിയാതെ ആരാന്ന് ചോദിച്ചു. ഞാൻ നിന്റെ പിതാവാണ്, അച്ഛനാണ്. ഓ, എന്റെ അച്ഛനോ? ഏയ്, നീ ആര്, ഞാൻ ആര്? ലോകത്തെ സർവ്വ ജീവജാലങ്ങളെയും അമീബ മുതൽ തിമിംഗലം വരെയുള്ള ജീവജാലങ്ങളെ സൃഷ്ടിക്കുന്ന ഞാന് നിന്റെ മകനോ? അങ്ങനെ അവർ തമ്മിൽ തർക്കമായി, തർക്കം കലഹമായി, കലഹം സംഘടനമായി, അങ്ങനെ യുദ്ധത്തിന്റെ അടുത്ത് വരെ എത്തി എന്നാണ് പുരാണത്തിൽ പറയുന്നത്. ആ സമയത്ത് ഒരു വലിയ തേജോബിംബം, വലിയൊരു തേജസ്, ഒരു പ്രകാശത്തിന്റെ ഒരു സ്തംഭം, വലിയൊരു തൂണ് അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാ പറയുന്നത്. ആ തൂണിന്റെ മുകളിലേക്ക് നോക്കി രണ്ടുപേരും അറ്റം കാണുന്നില്ല. ആകാശത്തിന്റെ അനന്ത നീലിമയിലേക്ക് ശൂന്യാകാശത്തെയും ബഹിരാകാശത്തെയും ഛേദിച്ചുകൊണ്ട് ആ തൂണങ്ങനെ മേലോട്ട് പോയി പോയിട്ടുണ്ട്. കാണുന്നില്ല, അറ്റം കാണുന്നില്ല. താഴോട്ട് ഭൂമിയുടെ അഗാധതകള് ഭേദിച്ചുകൊണ്ട് താഴോട്ട് പോകുന്നുണ്ട്. അപ്പൊ അവര് പറഞ്ഞു, നമ്മളെ തൽക്കാലം നമ്മളുടെ ഈ കച്ചറ അവിടെ നിൽക്കട്ടെ, നമുക്ക് ആരാണ് നമ്മൾ ശക്തനെന്ന് അറിഞ്ഞാല് നമ്മളെ പ്രശ്നം തീർന്നു. അപ്പൊ ശക്തൻ പറഞ്ഞാൽ മറ്റൊരു അംഗീകരിക്കുക, ശക്തി ഇല്ലാത്തവൻ അംഗീകരിക്കുക, എന്നാ മതിയല്ലോ. അപ്പൊ നമ്മളിൽ ആരാണ് ഏറ്റവും ശക്തൻ എന്നുള്ളത് നമുക്ക് കണ്ടെത്തണം. അതിനപ്പോ ഈ ഈ ദീപ ഈ അഗ്നി സ്തംഭം ഇവിടെ വന്നല്ലോ, പ്രത്യക്ഷപ്പെട്ടല്ലോ. അഗ്നി സ്തംഭത്തിന്റെ അറ്റം ആരാണ് കണ്ടുപിടിക്കുന്നത്? അവര് ശക്തൻ, വലിയവൻ. അങ്ങനെ ബ്രഹ്മാവ് ഒരു അരയന്നത്തിന്റെ രൂപത്തില് മുകളിലേക്ക് സഞ്ചരിച്ചു. മഹാവിഷ്ണു ഒരു വരാഹത്തിന്റെ രൂപത്തില് വരാ പന്നിയുടെ രൂപത്തിൽ, വരാഹത്തിന്റെ രൂപത്തിൽ താഴോട്ടും സഞ്ചരിച്ചു. അങ്ങനെ ഒരുപാട് കാലം അവര്, വർഷങ്ങളോളം അവർ രണ്ടുപേരും ബ്രഹ്മാവും വിഷ്ണുവും ഒരാൾ മുകളിലേക്കും ഒരാൾ താഴോട്ടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ കഴിഞ്ഞപ്പോ മഹാവിഷ്ണുവിന് ബോധ്യമായി, അതായത് മഹാവിഷ്ണു സാത്വിക ഗുണപ്രധാനിയാണ്, സാത്വിക ഗുണമുള്ള ദേവനാണ് മഹാവിഷ്ണു. മഹാവിഷ്ണു സാത്വിക ഗുണമുള്ളവർക്ക് എന്താ തെറ്റ് പറ്റിയാല്, സാത്വിക ഗുണമുള്ളവർ എല്ലാവർക്കും തെറ്റ് പറ്റും. സാത്വിക ഗുണമുള്ള ഒരാളാണ് ഈ തെറ്റ് പറ്റിയാൽ പിന്നെ ബോധ്യപ്പെടും, ഞാൻ എനിക്ക് പറ്റിയത് തെറ്റാണ്, അത് തിരുത്തണമെന്നുള്ള ഒരു ഒരു ബോധം വരും. എന്നാൽ ബ്രഹ്മാവ് രജോ ഗുണമുള്ള വ്യക്തിയാണ്. ബ്രഹ്മാവിന് ഈ രജോ ഗുണമുള്ളവർക്ക് തെറ്റ് പറ്റിയാലും തെറ്റാണെന്ന് അംഗീകരിക്കാൻ മടിയാണ്, അംഗീകരിക്കില്ല, ഭയങ്കര വാശിയായിരിക്കും. ബ്രഹ്മാവ് അംഗീകരിച്ചു കൊടുക്കുന്നില്ല. ബ്രഹ്മാവ് വീണ്ടും മുകളിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശത്തിന്റെ അനന്തതയിൽ നിന്നും ഒരു പൂവ് താഴോട്ട് വീണു. ഒരു കേതരിപ്പൂവ്. കേട്ടിട്ടുണ്ടോ കേതരിപ്പൂവ്? കൈതപ്പൂവ് എന്ന് പറയും. കൈതപ്പൂവ്, നമ്മുടെ കൈതപ്പൂവ്. കൈതപ്പൂവ് കണ്ടവരും അപൂർവമായിരിക്കും. ഇവിടെ പ്രായം ചെന്ന അമ്മമാരൊക്കെ ഉണ്ട്, അവരൊക്കെ കണ്ടിട്ടായിരിക്കും കൈതപ്പൂവ്. നല്ല സുഗന്ധമാണ് കൈതപ്പൂവിന്, നല്ല വാസനയാണ്. പൂക്കളിൽ വെച്ച് ഏറ്റവും സുഗന്ധമുള്ള പൂവാണ് ഈ കൈതപ്പൂവ്. അപ്പൊ ഈ കൈതപ്പൂവ് അതിന്റെ ഏറ്റവും മുകളിൽ നിന്ന് നിസാരനായ കൈതപ്പൂവ് ഇങ്ങനെ താഴോട്ട് വരുന്നുണ്ട്. ബ്രഹ്മാവ്, ഹംസരൂപിയായ ബ്രഹ്മാവ് കൈതപ്പൂവിനോട് നിൽക്കാൻ പറഞ്ഞു. നീ എവിടെ നിന്നാണ് വരുന്നത്? കേതരിപ്പൂവ് പറഞ്ഞു, ഞാൻ ഈ സ്തംഭത്തിന്റെ അഗ്നിസ്തംഭത്തിന്റെ മുകളിൽ നിന്ന് വരികയാണ്, അവിടെ ഇരുന്നു അവിടെ നിന്ന് വരികയാണ്. ഓ, ഇത്രയും നിസാരനായ നീ അതിന്റെ മുകളിലോ? എനിക്ക് പോലും ഇത്രയും കാലമായിട്ട് സഞ്ചരിച്ചിട്ട് അവിടെ എത്താൻ പറ്റില്ല, നീ അവിടെ എത്തിയല്ലേ? അപ്പൊ ബ്രഹ്മാവിന് മനസ്സിലായി താൻ നിസാരനാണ്, തന്നേക്കാൾ ശക്തിയുള്ളവർ പലരുമുണ്ട് എന്ന് മനസ്സിലായി. ബ്രഹ്മാവിന്റെ അഹങ്കാരം കുറച്ചൊന്ന് ശമിച്ചു. എന്നാലും തോറ്റു കൊടുക്കാൻ മനസ്സുണ്ടായില്ല. കേതരിപ്പൂവിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, താഴോട്ട് വന്നിട്ട് നീ പറയണം ഞാൻ അവിടെ എത്തി, അതായത് ബ്രഹ്മാവ് മുകളിൽ എത്തിയിട്ടുണ്ട് എന്ന് സാക്ഷി പറയണം, ഒരു കള്ളസാക്ഷി പറയണം എന്ന് പറഞ്ഞു. ഏതായാലും മനസ്സില്ലാ മനസ്സോടെ കേതരിപ്പൂവ് താഴോട്ട് വന്നിട്ട് രണ്ടുപേരും താഴോട്ട് വന്ന് അപ്പോഴേക്കും മഹാവിഷ്ണു അവിടെ എത്തിയിട്ടുണ്ട്. മഹാവിഷ്ണു അറ്റം കണ്ടുപിടിച്ചില്ല, അതിന് തെറ്റ് മനസ്സിലാക്കി കാണ തെറ്റ് അതിൻ്റെ അറ്റം കാണാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി മഹാവിഷ്ണു അവിടെ എത്തി. അങ്ങനെ രണ്ടുപേരും അവിടെ എത്തി. കേതരിപ്പൂവ് പറഞ്ഞു, ആ ഭഗവാൻ ബ്രഹ്മാവ് അങ്ങനെ ആകാശത്തിന്റെ അനന്തതയിലെ ഈ സ്തംഭത്തിന്റെ അഗ്നിസ്തംഭത്തിന്റെ മുകളിലെത്തി, ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോ ഭഗവാൻ പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു. തെറ്റ് കളവ് പറഞ്ഞ ബ്രഹ്മാവിന്റെ മുകളിലേക്കുള്ള തല നുള്ളി നുള്ളിയെടുത്തു. ബ്രഹ്മാവിന് അഞ്ച് തലകളുണ്ടായിരുന്നു അതിനു മുമ്പ്, നാല് ഭാഗ നാല് ദിക്കിലേക്കും പിന്നെ ഒന്ന് മുകളിലേക്കും.
അങ്ങനെ മുകളിലേക്കുള്ള മുകളിലേക്ക് കാണാനുള്ള തല നുള്ളിയെടുത്തു. അങ്ങനെ ദേവന്മാരെല്ലാം ഒരുമിച്ച് കൂടി ഭഗവാനെ ഭജിച്ചു. ആ സമയത്ത് ആ വലിയ അനന്തമായ അറ്റം കാണാത്ത ആ അഗ്നി സ്തംഭം ഒരു ശിവലിംഗത്തിന്റെ രൂപം പ്രാപിച്ചു. അപ്പൊ ഈ ശിവലിംഗത്തിന്റെ രൂപം ഉണ്ടായ, ശിവലിംഗമുണ്ടായ ആദ്യത്തെ ശിവലിംഗമുണ്ടായ ദിവസമാണ് ശിവരാത്രി. ഈ കഥ ചിലപ്പോൾ നമ്മൾ ചിലരൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ സാധാരണ കേൾക്കുന്ന വേറൊരു ഐതിഹ്യമുണ്ട്. അതായത് പാലാഴി മഥനവുമായി ബന്ധപ്പെട്ട് ദുർവാസാവ് മഹർഷി ആ ദേവേന്ദ്രന് ഒരു മാല കൊടുത്തു. നല്ല സുഗന്ധമുള്ള മാല, ലോകത്തിലെ ഏറ്റവും സുഗന്ധമുള്ള പുഷ്പങ്ങളെ കൊണ്ട്, മൂന്ന് ലോകത്തിലെയും ഏറ്റവും സുഗന്ധമുള്ള പുഷ്പങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയ മാല ദുർസാ ദുർവാസാവിന്റെ കയ്യിൽ കിട്ടി. സന്യാസിയായ തനിക്കെതിനാ മാല, ഇത് അത് ഏതെങ്കിലും ഉത്കൃഷ്ടമായ വ്യക്തികൾക്ക് കൊടുക്കാം. അങ്ങനെ അദ്ദേഹം കണ്ടു, ആരെ? ഐരാവതത്തിന്റെ പുറത്തിങ്ങനെ വരുന്ന ദേവേന്ദ്രനെ കണ്ടു. ദേവേന്ദ്രൻ അത് കൊടുത്തു. ദേവേന്ദ്രന് വലിയ സന്തോഷമായി. അങ്ങനെ കഴുത്തിലിട്ടു. കഴുത്തിലിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ അദ്ദേഹം എന്ത് ചെയ്തു എന്നറിയാം? മാലെടുത്ത് ആനയുടെ മസ്തകത്തിൽ തലയിൽ വെച്ചു. അപ്പൊ നമുക്കൊക്കെ സമ്മാനങ്ങൾ ഓരോരുത്തർ തരാറുണ്ട് അല്ലേ? നമ്മളെന്ത് ചെയ്യാ, സമ്മാനങ്ങൾ നല്ല നല്ലൊരു സ്ഥലത്ത് ചുമരിലോ അല്ലെങ്കിൽ ഷോക്കേസിലോ വെക്കും. വെക്കണം. സമ്മാനം തന്ന ആള് പിന്നെ വരുന്ന സമയത്ത് സമ്മാനം എവിടെയെങ്കിലും ചവറ്റുകൊട്ടയിലോ മുറ്റത്തോ കുപ്പയിലോ കണ്ടാൽ അയാൾക്ക് എന്തൊരു വിഷമം ഉണ്ടാവില്ലേ? അപ്പൊ നമുക്കതിനോട് താല്പര്യമില്ലെങ്കിൽ നമ്മൾ നല്ലൊരു സ്ഥലത്ത് അത് പ്രതിഷ്ഠിക്കണം. അങ്ങനെ ഈ സമ്മാനം ആയിട്ട് കിട്ടിയ മാല ഈ ആനയുടെ മസ്തകത്തിലുണ്ട്. അതിൽ ഈച്ച വരാൻ തുടങ്ങി, വണ്ട് വരാൻ തുടങ്ങി, തേനീച്ചകളും വണ്ടുകളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ആനയ്ക്കത് അസഹ്യമായി. ആന തുമ്പിക്കൈ കൊണ്ട് എടുത്തിട്ട് നിലത്തിട്ട് ചവിട്ടി. ഇത് ദുർവാസാവ് മഹർഷി അറിഞ്ഞു. ദുർവാസാവും ക്ഷിപ്രകോപിയാണ്, ഭയങ്കര ദേഷ്യമാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ശപിച്ചു, ഞാൻ തന്ന ഉത്കൃഷ്ടമായ സമ്മാനം അതിനെ അപമാനിച്ച അവഗണിച്ച ഇന്ദ്ര, നീ നിന്റെ പദവികളും സമ്പത്തും സർവൈശ്വര്യങ്ങളും ഇല്ലാത്തവനായി മാറട്ടെ, നിനക്ക് ജരാനരകൾ ബാധിക്കട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ നിനക്ക് മാത്രമല്ല നിന്റെ കുലത്തിന് മുഴുവൻ, ദേവന്മാർക്ക് മുഴുവൻ ജരാനരകൾ ബാധിക്കട്ടെ, എല്ലാം നഷ്ടപ്പെടട്ടെ എന്ന് ശപിക്കുകയും അങ്ങനെ ദേവന്മാർക്ക് സർവ്വസമ്പത്തും നഷ്ടപ്പെട്ടു, അവരിൽ രാജ്യം നഷ്ടപ്പെട്ടു, ആ സിംഹാസനം നഷ്ടപ്പെട്ടു. അങ്ങനെ അവര് ഒളിവിലേക്ക് പോകേണ്ടി വന്നു. അസുരന്മാരങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അതിനുള്ള പരിഹാരമായിട്ട് വീണ്ടും മഹർഷിയെ കണ്ടപ്പോൾ മഹർഷി പറഞ്ഞു, നിങ്ങൾ ഏതായാലും പരിഹാരമൊക്കെ ഉണ്ടാവും, നിങ്ങൾ മഹാവിഷ്ണുവിനെ പോയി കാണുക. അങ്ങനെ വിഷ്ണു ഭഗവാൻ പാലാഴി കടഞ്ഞ് അമൃത്, ആ അമൃത് ഭജിച്ചാല് നിങ്ങളുടെ പഴയ സമ്പത്തും പ്രതാപവും എല്ലാം വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പാലാഴി കടഞ്ഞു. പാലാഴി കടയാൻ വേണ്ടിയിട്ട് മന്ദരപർവ്വതം കൊണ്ടുവന്നു. മന്ദരപർവ്വതത്തെ കയറാക്കിയിട്ട് വാസുകി സർപ്പത്തെ കൊണ്ടുവന്നു. അങ്ങനെ അത് കടയുന്ന സമയത്ത് പല പല അമൂല്യ വസ്തുക്കളും ലഭിച്ചു. അതൊക്കെ ഓരോ ദേവന്മാരങ്ങനെ എടുത്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹലാഹലം എന്ന വിഷം കിട്ടുന്നത്. അത് ഒരു ചീത്ത സാധനമാണല്ലോ, വിഷമാണല്ലോ, അത് സ്വീകരിക്കാൻ ആരും ഉണ്ടായില്ല. ഹലാഹലം ഈ വിഷം ഉണ്ടായ സമയത്ത് ഈ ദേവന്മാർ ആരും ഉണ്ടായില്ല, അവർക്കൊന്നും സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ സമയത്ത് ഭഗവാൻ പരമശിവൻ ഈ വിഷം, ഹലാഹല വിഷം തൻ്റെ ഖണ്ഡത്തിലേക്ക് ഒഴിക്കുകയും ഭൂമിയെയും സർവചരാചരങ്ങളെയും രക്ഷിക്കുകയും ചെയ്തു. താൻ മരിച്ചാലും ഈ ഭൂമിയും സർവചരാചരങ്ങളും രക്ഷപ്പെടണമെന്ന താല്പര്യത്തോടു കൂടിയിട്ട് അത് ചെയ്യുന്നതിന് മുമ്പ് തൻ്റെ പത്നിയോട് ചോദിച്ചു, പാർവതിയോട് ചോദിച്ചു, അല്ല എന്താണ് ഇങ്ങനെ ദേവന്മാർ വന്നിട്ട് ഹലാഹലം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ചോദിച്ച സമയത്ത് പാർവതി പറഞ്ഞു, അങ്ങ് വളരെ ശക്തനാണ്, അങ്ങക്ക് സാധിക്കാത്ത ഒരു കാര്യമില്ലല്ലോ, ചെയ്തൂടെ? അങ്ങനെ അത് കേട്ടപ്പോഴാണ് ഭഗവാന് ആ വിഷം ഖണ്ഡത്തിലേക്ക് ഒഴിച്ചത്, വായിലേക്ക് ഒഴിച്ചത്. അങ്ങനെ ഭഗവാന്റെ ഖണ്ഡം, കഴുത്ത് നീല നിറത്തിലായി എന്നാ പറയുന്നത്. ആ ദിവസം ഭഗവാന്റെ ഭഗവാന് ഒരു ആപത്തും വരാതിരിക്കാന് ദേവന്മാരെല്ലാവരും ചേർന്ന്, പാർവതി അടക്കമുള്ള ദേവന്മാരെല്ലാം ചേർന്ന് ഓം നമഃ ശിവായ ജപിച്ചു രാത്രി മുഴുവൻ. ആ ദിവസമാണ് ശിവരാത്രി. അപ്പൊ അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. ഇനി ശിവരാത്രി എങ്ങനെയാണ് നമ്മൾ ആചരിക്കേണ്ടത്? ശിവരാത്രി ദിവസം തലേ ദിവസം നമ്മൾ, അതായത് ഇന്നലെ ഇന്നലെ നമ്മൾ കുറച്ചേ ഭക്ഷണം കഴിക്കാവൂ, രാത്രി ഭക്ഷണമൊന്നുമില്ല, അങ്ങനെയാണ് കേട്ടോ. ഈ കഴിച്ചവരെ പ്രശ്നമാക്കണ്ട, അടുത്ത വർഷം മുതൽ ശ്രദ്ധിക്കുക. പിന്നെ രാവിലെ നമ്മൾ ഉദയത്തിന് മുമ്പ് ഉണർന്ന്, സൂര്യോദയത്തിന് മുമ്പ് ഉണരുക. എന്നിട്ട് കുളിച്ച് ദിനകൃത്യങ്ങളെല്ലാം ചെയ്ത് വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥനയൊക്കെ ഉള്ളവർ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുക, ജപിക്കാനുള്ളവർ ജപിക്കുക, നമ്മളെ ദിന ദൈനംദിന കാര്യങ്ങളെല്ലാം ചെയ്യുക, അത് മുടക്കം കൂടാതെ ചെയ്യുക. നമ്മൾ വീണ്ടും വിളക്കെല്ലാം കത്തിച്ച് അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിലോ കുടുംബക്ഷേത്രത്തിലോ പോയിട്ട് അവിടെ കത്തുന്ന വിളക്കിന് മുമ്പിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഭഗവാനെ ഭഗവത് അനുഗ്രഹത്താൽ ശിവരാത്രി വ്രതം നല്ല രീതിയിൽ അനുഷ്ഠിക്കാൻ സാധിച്ചു.
ഇനിയും ആയുസ് ഉള്ളിടത്തോളം കാലം എനിക്ക് ശിവരാത്രി വ്രതം ആചരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം, അവസരം ഉണ്ടാകണം ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. ഇതാണ് ശിവരാത്രി. ചില ആളുകൾ ശിവരാത്രിക്ക് പൂർണ്ണമായിട്ട് ഉപവാസം, നിരാഹാരമായിരിക്കും. ചിലർക്ക് നിർബന്ധമില്ല കേട്ടോ, ഒരു വെള്ളം ഒന്നും കഴിക്കാതെ ഉദയം മുതൽ ഉദയം വരെ അങ്ങനെ ശിവരാത്രി ആചരിക്കുന്നവരുണ്ട്. പറ്റുന്നവര് എന്ത് ചെയ്യും? നിരാഹാരം, ഒരു ഭക്ഷണം കഴിക്കാതെ. ചിലര് എന്ത് ചെയ്യും? വെള്ളം മാത്രം കുടിച്ചിട്ട് ശിവരാത്രി വ്രതം എടുക്കും. ചിലര് പഴങ്ങളുടെ സത്ത് ജ്യൂസ് കഴിച്ചിട്ട്, പഴങ്ങൾ എന്ന് പറഞ്ഞാൽ പുളിരസമുള്ള പഴങ്ങൾ പാടില്ല എന്നാണ്. മുന്തിരി അങ്ങനെയുള്ള പുളിരസമുള്ള പഴങ്ങളൊന്നും പാടില്ല, മാങ്ങ, പുളിയുള്ള മാങ്ങ ഒന്നും പാടില്ല. ചിലര് പഴങ്ങൾ കഴിച്ചിട്ട്, ചിലരെന്ത് ചെയ്യും? ഒരു നേരം ഭക്ഷണം കഴിച്ചിട്ട്, ഒരു നേരം. ചിലർക്ക് ചോറ് കഴിക്കണമെന്ന് നിർബന്ധമുള്ളവർ തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ ഉണങ്ങല്ലരിയുടെ ഉണങ്ങല്ലരിയുടെ ചോറ്, ഈ വ- വല്ലാതെ എരിവും പുളിയും ഒന്നുമില്ലാത്ത ആ, കറി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട്, നല്ല ആ എരിവും പുളിയും അങ്ങനെ രജോ ഗുണം ഉണ്ടാക്കുന്ന വസ്തുക്കളൊന്നും നമ്മൾ ശിവരാത്രി ഒരു വ്രതത്തിനും കഴിക്കാറില്ല. അങ്ങനെ വ്രതമെടുക്കാം. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണല്ലേ, പറഞ്ഞിടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ശിവരാത്രിക്ക് രുദ്രാക്ഷം ധരിക്കാം. ഭസ്മം ഭസ്മം ആ ശിരോവ്രതം എന്നാ പറയാ, ഭസ്മം ധരിക്കുന്നതിന് ഭസ്മം തൊടും. ഇവിടെ ഞാൻ പറഞ്ഞില്ല, രാവിലെ നമ്മൾ വ്രതമെടുക്കുന്നതിന് മുമ്പ് ഭസ്മം തൊടണം അല്ലേ? മൂർധാവിലും നെറ്റിയിലും അല്ലേ, എല്ലായിടത്തും ഭസ്മം തൊട്ടിട്ട് ശരീരമാസകലം ഭസ്മം തൊട്ടിട്ട്, ഭസ്മം എന്ന് പറഞ്ഞാല് നമ്മൾ ശുദ്ധമായ ഭസ്മമായിരിക്കണം കേട്ടോ. നമ്മള് സാധാരണ കിട്ടുന്ന ഭസ്മം ശുദ്ധമാകണമെന്നില്ല. ശുദ്ധമായ ഭസ്മം അത് ധരിച്ചിട്ട്, വെള്ളം നനച്ച് ധരിച്ചിട്ട് അങ്ങനെ നമ്മള് ശിവരാത്രി ദിവസം ശിവഭജനങ്ങൾ നടത്തുക. ഓം നമ ശിവായ ജപിക്കുക നൂറ്റെട്ട് പ്രാവശ്യം, അല്ലെങ്കിൽ പറ്റുമെങ്കിൽ ആയിരത്തെട്ട് പ്രാവശ്യം ഓം നമ ശിവായ ജപിക്കുക. ശിവ സഹസ്രനാമുണ്ട്, അത് ചൊല്ലുക. അതുപോലെ ശിവമാഹാത്മ്യമുണ്ട്, അത് വായിക്കുക, പാരായണം ചെയ്യുക. ടി വി സിനിമ പോലെയുള്ള വിനോദങ്ങൾ അതൊക്കെ ഒഴിവാക്കുക. ഈ ശിവരാത്രി ദിനത്തിൽ എല്ലാവർക്കും സർവൈശ്വര്യങ്ങളും സർവമംഗളവും ഉണ്ടാകട്ടെ. ഈ സർവൈശ്വര്യപ്രദായകമായ ഈ രാത്രിയിൽ, സർവമംഗളപ്രദായകമായ ഈ രാത്രിയിൽ എല്ലാവർക്കും സർവൈശ്വര്യങ്ങളും മംഗളവും അനുഗ്രഹവും ഉണ്ടാകട്ടെ, ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് ഭഗവത് നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിർസ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ ഭരാതം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ.